പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ നന്മയിലും വിശ്വസ്തതയിലും അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങൾക്കായി അത്ഭുതം പ്രവർത്തിക്കണമേ. നമ്മുടെ നിയോഗങ്ങളും ആമേനും പരിശുദ്ധ അമ്മയ്ക്ക് കാഴ്ചവെച്ചുകൊണ്ട് നിങ്ങളുടെ നിയോഗങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്കൊന്ന് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ അത്ഭുത ശക്തിയുള്ള പ്രാർത്ഥന ശ്രവിക്കുകയും കൂടെ പ്രാർത്ഥിക്കുകയും ദൈവകരങ്ങളിൽ നിന്ന് അനുഗ്രഹങ്ങൾ യാചിക്കുകയും ചെയ്യാം. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായും അത്ഭുതം പ്രവർത്തിക്കും. അമ്മേ, പരിശുദ്ധ അമ്മേ, എൻ്റെ പാപങ്ങൾ കണക്കാക്കാതെ എന്നെ പൊതിഞ്ഞു പിടിക്കുന്ന അവിടുത്തെ അനന്ത സ്നേഹത്തിന് നന്ദി പറയുകയും എനിക്ക് നൽകുന്ന എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും അവിടുത്തെ ദാനമാണെന്ന് ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ കൃപകളെയും പരിപാലനയെയും ഓർത്ത് അങ്ങേ സ്തുതിക്കുകയും നന്ദി പറയുകയും അവിടുത്തേക്ക് നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുകയും ചെയ്യുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞ് ധൈര്യം പകരുന്ന ദൈവവചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് വീണു പോകാനിടയുള്ള സാഹചര്യങ്ങൾ തിരിച്ചറിയുവാനും അതിൽ നിന്ന് മോചനം പ്രാപിക്കുവാനും അമ്മേ, പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ അറിയാതെ ഒളിഞ്ഞിരിക്കുന്ന ഞങ്ങളുടെ കെണികളിൽ ഞങ്ങളെ വീഴാതെ കാത്തുകൊള്ളണമേ. അങ്ങ് അനുവദിക്കുന്ന സഹനങ്ങൾ എൻ്റെ പാപപരിഹാരത്തിനും ഇതുപോലെ സഹിക്കുന്നവരെ ശക്തിപ്പെടുത്താനുമായി ഞങ്ങൾ സമർപ്പിക്കുന്നു. പരാതിയില്ലാതെയും ശാന്തതയോടെയും സഹനങ്ങളെ സ്വീകരിച്ച് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയ ഈശോയെ, വേദനകളുടെ നടുവിലും ദൈവേഷ്ടം നിറവേറ്റി ആത്മാവിൻ്റെ വിശുദ്ധി നഷ്ടപ്പെടുത്താതെ ജീവിക്കാൻ ഞങ്ങളെയും സഹായിക്കണമേ. സ്വപുത്രൻ്റെ ജീവൻ ബലി നൽകി എന്നെ സ്നേഹിച്ച ദൈവപിതാവിനും അവസാന തുള്ളി രക്തം വരെ ചിന്തി എന്നെ രക്ഷിച്ച പുത്രനായ ഈശോയ്ക്കും എപ്പോഴും എന്നെ നേരായ വഴിയിലൂടെ നയിക്കുന്ന പരിശുദ്ധാത്മാവിനും നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടേറിയ നിമിഷങ്ങളിൽ അവിടുന്ന് എന്നെ ശക്തിപ്പെടുത്തുകയും വഴി നടത്തുകയും ചെയ്യണമേ.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തത്തിൻ്റെ സംരക്ഷണവും മാലാഖമാരുടെ കാവലും വിശുദ്ധരുടെ മാധ്യസ്ഥ സഹായവും വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണ മുദ്രയും എല്ലാ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കള്ളന്മാരിൽ നിന്നും വിഷജീവികളിൽ നിന്നും എന്നെയും എൻ്റെ ഭവനത്തിലുള്ളവരെയും ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന ഓരോ മക്കളെയും സംരക്ഷിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം മേഘസ്തംഭമായും അഗ്നിസ്തംഭമായും ഞങ്ങൾക്ക് മുൻപേ നീങ്ങട്ടെ. ദൈവമാതാവേ, ഞങ്ങളോടുള്ള അഗാധമായ കരുണയിലും സ്നേഹത്തിലും അനുദിനം ഞങ്ങളെ കാത്തു പരിപാലിക്കുന്ന അവിടുത്തെ കരുണയെയും വാത്സല്യത്തെയും ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളിലും അനർത്ഥങ്ങളിലും ഞങ്ങളുടെ മുഴുവൻ വിശ്വാസത്തിലും ഞങ്ങളെ സഹായിക്കുമെന്നും കൂടെ നിൽക്കുമെന്നും അമ്മയിൽ ഞങ്ങൾ പ്രതീക്ഷയർപ്പിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന എല്ലാ ക്ലേശങ്ങളിൽ നിന്നും ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് വിടുവിക്കണമേ. മറ്റുള്ളവരുടെ പരിഹാസത്തിനും നിന്ദയ്ക്കും കാരണമാകുന്ന എല്ലാ അവസ്ഥകളിൽ നിന്നും ഞങ്ങളെ വീണ്ടെടുക്കുകയും ദൈവത്തിലുള്ള പ്രത്യാശയിൽ ഞങ്ങളുടെ ഹൃദയവും കരങ്ങളും അങ്ങയിലേക്ക് ഉയരുന്നതിനും അവിടുന്ന് ഇടവരുത്തണമേ. കർത്താവെ, ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ സഹായകനായി പരിശുദ്ധാത്മാവെ അങ്ങ് വേഗം വരേണമേ. സകല ദുഃഖങ്ങളിൽ നിന്നും ഞങ്ങളുടെ ജീവനെയും അപമാനഭാരത്തിൽ നിന്നും ഞങ്ങളുടെ ജീവിതത്തെയും കരുണയോടെ അങ്ങ് രക്ഷിച്ചുയർത്തണമേ. ഞങ്ങളുടെ ഞെരുക്കങ്ങളിലും ബുദ്ധിമുട്ടുകളിലും അമ്മേ പരിശുദ്ധ അമ്മേ, ഞങ്ങളെ കൈപിടിച്ച് നയിക്കുകയും ആശ്വാസം നൽകുകയും ഞങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ വേണ്ട ശക്തി നൽകുകയും ചെയ്യണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിരിക്കുന്ന എല്ലാ പാപാവസ്ഥകളെയും ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. ഇപ്പോൾ വന്നു ഭവിച്ചിരിക്കുന്ന രോഗാവസ്ഥകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് തന്നെ ക്രമപ്പെടുത്തുകയും മുന്നോട്ടുള്ള പാത ഞങ്ങൾക്ക് വളരെ സഹായകമായ രീതിയിൽ നേടിത്തരികയും ചെയ്യണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, അവിടുത്തെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ചിട്ടുള്ള ആരും ഇന്നോളം നിരാശരായിട്ടില്ലല്ലോ. ആ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഇപ്പോഴത്തെ ഞങ്ങളുടെ എല്ലാ ജീവിത അവസ്ഥകളും, പ്രത്യേകിച്ച് ഇപ്പോൾ ആവശ്യമായി വന്നു ചേർന്നിരിക്കുന്ന ഈ ഒരു പ്രത്യേകമായ നിയോഗത്തിലും നിങ്ങളുടെ നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കുകയും ഞങ്ങൾക്ക് കാവലാളായി അവിടുന്ന് ഇടപെടുകയും ചെയ്യണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹപൂർണമാക്കുവാൻ അവിടുത്തെ സന്നദ്ധിയിലേക്ക് ഞങ്ങൾ വന്നണയുന്നു. സകല ദുഃഖങ്ങളിൽ നിന്നും ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും അവിടുന്ന് വിടുവിക്കണമേ. ഞെരുക്കങ്ങൾ എത്രയധികം ഞങ്ങൾക്ക് കെണികളൊരുക്കിയാലും വേദനകൾ എത്രമാത്രം ഞങ്ങളെ ഭാരപ്പെടുത്തിയാലും ഒരിക്കലും പരിത്യജിക്കാത്ത അങ്ങയിൽ ഞങ്ങളുടെ അഭയവും ശക്തിയും കണ്ടെത്തുവാൻ കൃപയാകണമേ. വ്രണിത ഹൃദയരുടെ ആശ്വാസമായ ദൈവകാരുണ്യമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവത്തിൻ്റെ കരുതലും സ്നേഹവും അനുദിനം ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, അവിടുത്തെ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കുകയും ഞങ്ങൾ ദുർബലമാകുന്ന എല്ലാ മേഖലകളിലും അവിടുത്തെ ശക്തിയാൽ ഞങ്ങൾ വീണ്ടെടുപ്പ് നടത്തുകയും ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യട്ടെ. അമ്മേ പരിശുദ്ധ അമ്മേ, ഞങ്ങളോടുള്ള അസ്തമിക്കാത്ത സ്നേഹത്തിലും കാരുണ്യത്തിലും ഹൃദയം നിറഞ്ഞ് നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ ജീവിതം അവിടുത്തെ ദാനമാണെന്നും അവിടുന്ന് ഞങ്ങൾക്കായി കരുതുന്നതെല്ലാം ഞങ്ങൾക്ക് നന്മയായിട്ടുള്ളതാണെന്നും ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഇപ്പോഴത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഞങ്ങളുടെ ബലഹീനതകളും സഹനങ്ങളും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ അത്ഭുതം പ്രവർത്തിക്കുകയും അവിടുത്തെ അനുഗ്രഹത്തിന് ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യണമേ. ദൈവമാതാവേ, എന്ന് ഞങ്ങൾക്ക് ആശ്രയമായിരിക്കണമേ. ആമേൻ.